എൻ്റെ പേര് ജസ്റ്റിൻ, വീട് തൃശ്ശൂർ ജില്ലയിൽ കല്ലേറ്റിങ്കര എന്ന് പറഞ്ഞ സ്ഥലം. ഞാൻ മേഴ്സിഡസ് ബെൻസിൽ ഓട്ടോമൊബൈൽ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ എനിക്കൊരു മൂന്ന് വർഷമായിട്ട് ജർമ്മനിയിൽ വർക്ക് ചെയ്യാൻ പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ വർക്കിൻ്റെ കൂടെ തന്നെ ലാംഗ്വേജ് പഠിച്ചു. അങ്ങനെ അത്യാവശ്യം കുറച്ച് അധികം എഫേർട്ട് എടുത്ത് ഞാൻ ലാംഗ്വേജൊക്കെ പാസ്സായി. എന്നിട്ട് ഞാൻ കുറച്ച് നാൾ ഒരു മൂന്നോ നാലും മാസം വെയിറ്റ് ചെയ്തിട്ടും എനിക്ക് ഇൻ്റർവ്യൂസ് അങ്ങനത്തൊന്നും സെറ്റായില്ല. അപ്പോൾ ഞാൻ ഒരുപാട് വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കസിൻ ഇവിടെ കൃപാസനത്തിൽ വന്നായിരുന്നു. അപ്പോൾ അവൾ നിയോഗം വെച്ച കാര്യങ്ങളൊക്കെ നടത്തപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു. പക്ഷേ എനിക്കിവിടെ ഈ ഉടമ്പടിയുടെ കാര്യങ്ങളും അതുപോലത്തെ കഥകളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. എനിക്കതൊരു അങ്ങനെ ഒരു വിശ്വസനീയമായിട്ട് തോന്നിയില്ല. അപ്പം ഞാൻ പിന്നെയും അങ്ങനെ അത് വിട്ടു, അങ്ങനെ ആലോചിച്ചൊന്നുമില്ല. പിന്നെ ഒരു പ്രാവശ്യം എൻ്റെ വേറൊരു കസിൻ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ കൂടെ ചെല്ലുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ കൂടെ വന്നതാണ്. അപ്പം ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴും എനിക്ക് ഇൻ്റർവ്യൂ ഇവിടെ ഉടമ്പടി എടുക്കണമെന്നോ അങ്ങനെയൊന്നും ഒരു ഒരു ഇതിലൊന്നല്ല ഞാൻ വന്നത്. അപ്പോൾ ഇവിടെ വന്നു, അവൻ ഉടമ്പടി എടുത്തു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഉടമ്പടി എടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോഴും എനിക്ക് വിശ്വാസമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തു പോയി. അപ്പോൾ കുമ്പസാരിച്ചിട്ടൊരു മൂന്ന് വർഷമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം പള്ളിയിലൊക്കെ പോയി കുമ്പസാരിച്ച് ഞാൻ അതിൻ്റെ അത് കഴിഞ്ഞിട്ടുള്ള ദിവസം ആദ്യ ഒന്നാ കാലത്ത് പ്രാർത്ഥനകളൊക്കെ ചൊല്ലി. എന്നിട്ട് ഞാൻ ജോലിക്കൊക്കെ പോയി. ഉച്ചയായപ്പോൾ എനിക്ക് ഞാനൊരു ഏജൻസിയിൽ ഇത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു ജർമ്മനിയിലുള്ളത്. അപ്പോൾ ഞാൻ അവരെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് അന്വേഷിക്കും. ഒരു നാലഞ്ച് ദിവസം കൂടുമ്പോൾ ഞാനങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എൻക്വയറി ചെയ്യും, ഏതെങ്കിലും എംപ്ലോ എംപ്ലോയീസ് ഉണ്ടോയെന്ന്. അപ്പം നമ്മുടെ പ്രൊഫൈല് അവർ ഒരു സൈറ്റിലിട്ടിട്ട് അതിൽ നിന്നാണ് നമുക്ക് എംപ്ലോയീസ് അവരെ നമ്മളെ സീക്ക് ചെയ്യണത്. അപ്പോൾ ആരും നമ്മുടെ പ്രൊഫൈല് ഒരു ഇൻട്രസ്റ്റ് കാണിക്കാത്തതുകൊണ്ടാണ് അതവിടെ അങ്ങനെ കിടക്കണത്. അപ്പോൾ ആ മേഡം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു എംപ്ലോയർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ എം അവരുടെ ഡീറ്റെയിൽസ് എടുത്ത് നോക്കി. അപ്പോൾ അവർക്ക് ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട്. അപ്പോൾ പല കമ്പനികളും ആ കമ്പനി കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിനകത്ത് മേഴ്സിഡസ് ബെൻസും ഉണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പ്രൊഫൈലൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ ഇൻ്റർവ്യൂവിന് വരാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനൊരു ഒരാഴ്ചയ്ക്ക് ശേഷം അവർ ഇൻ്റർവ്യൂ ടൈം അറേഞ്ച് ചെയ്തു. ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്നു. ഇൻ്റർവ്യൂവിന് ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ അവർ അവരെ പരിചയപ്പെടുത്തി അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവർ ഇൻ്റർവ്യൂ ചെയ്യുന്നത് ഹൂണ്ടായിലേക്കാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ ഒരു ബ്രാൻഡിലോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് മേഴ്സിഡസ് ബെൻസിൽ തന്നെ വർക്ക് ചെയ്യണം എന്നുള്ളൊരു ഒരു പാഷനായിട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ അപ്പോൾ തന്നെ എൻ്റെ ടെൻഷനൊക്കെ പോയി. കാരണം ഇത് കിട്ടിയാലും ഞാൻ എന്തായാലും ജോലിക്ക് പോവില്ല എന്നെനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു.
എന്നിട്ട് ഞാൻ അവരുടെ ടെക്നിക്കൽ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ എല്ലാം അറ്റൻഡ് ചെയ്തു. ഓക്കെ ഓക്കെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് മെഴ്സിഡസ് ബെൻസ് അല്ലാണ്ട് വേറൊരു ബ്രാൻഡിലോട്ട് വർക്ക് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അങ്ങനെ വെറുതെ ഒരു ഇതിലൊരു ജോബ് ജർമ്മനി എന്നുള്ളൊരു രീതിയിലല്ല ഞാൻ നോക്കണേ. ഇങ്ങനെ എനിക്ക് സ്പെസിഫൈഡ് ഈ ബ്രാൻഡിൽ തന്നെ കിട്ടിയാലാണ് എനിക്ക് ജോലിക്ക് താല്പര്യമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒഫീഷ്യൽസ് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾക്ക് മെഴ്സിഡസ് ബെൻസിൻ്റെ ബ്രാൻഡുണ്ട്, പക്ഷേ ഞങ്ങൾ പുറത്തുനിന്ന് നോൺ യൂറോപ്യൻ കൺട്രീസിൽ നിന്ന് ആരെയും ഇതുവരെ റിക്രൂട്ട് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു അവിടെ റിക്വയർമെൻറ്റും അവിടെ ഇതുവരെയായിട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇത് അവസാനിച്ചു. അപ്പോൾ അതിനകത്ത് അവരുടെ ഗ്രൂപ്പ് എച്ച് ആർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മേഡം എൻ്റെ അടുത്ത് ചോദിച്ചു, എൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു. അതുപോലെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ട്രെയിനിങ് സർട്ടിഫിക്കറ്റ്സും അതുപോലെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് എല്ലാ കാര്യങ്ങളും ആ മേഡത്തിന് ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പോൾ ആ മേഡം എന്നെ നോക്കിയിട്ട് ചിരിച്ചിട്ട് പറഞ്ഞു, ഞാനൊന്ന് എന്നെ കൊണ്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് അന്വേഷിക്കാം, ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, ഞാനത് ഒന്ന് എൻ്റെ രീതിയിൽ ഞാനൊന്ന് നോക്കിയിട്ട് ഞാനൊരു ഒരാഴ്ചക്കുള്ളിൽ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കോൺഫിഡൻസ് ഒന്നും ഉണ്ടായില്ല, ആൾ വെറുതെ ഒരു ജനറൽ ടോക്ക് എന്നുള്ള രീതിയിൽ പറഞ്ഞതാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ആ മേഡം എന്നെ വിളിച്ചു. എന്നിട്ട് എനിക്കൊരു മെയിൽ അയച്ചു. അതുപോലെ മെയിലിൽ രണ്ട് രണ്ട് ലിങ്കും തന്നു, അവരുടെ ബ്രാൻഡ്സും കാര്യങ്ങളും എല്ലാം ഇതായിട്ട് ഏത് ഏരിയയിലാണ് ജോയിൻ ചെയ്യാൻ താല്പര്യം എന്ന് ചോദിച്ചിട്ടാണ് മേഡം എനിക്ക് മെയിൽ ചെയ്തത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇനി അപ്പോഴാണ് ശരിക്കും എനിക്ക് ഈ ഉടമ്പടിയുടെ ഒരു വിശ്വാസം എനിക്ക് വന്നത്. അതുവരെ ഞാനിതൊരു അങ്ങനെ ഒരു കാര്യമായിട്ട് എടുത്തില്ല. ആ അങ്ങനെ ഒരു ഇത് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഇത് അത് ആലോചിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു കാരണവശാലും അത് കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം ഇതുവരെയായിട്ട് അവർ പുറത്തുനിന്ന് ഒരു കൺട്രീസിൽ നിന്ന് ഒരാളെ എടുക്കാത്ത രീതിയിൽ എടുക്കാനുള്ള ഒരു പ്രൊഫൈൽ അഡ്വാൻറ്റേജ് ഒന്നും എനിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷെ എന്നിട്ടും അവരത് എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായി. പിന്നെ ഞാൻ പിന്നെയാണ് ഞാൻ കറക്റ്റായിട്ട് ഉടമ്പടിക്ക് ചെല്ലി തുടങ്ങിയതും പിന്നെ പത്രം മേടിച്ച് കൊടുക്കുന്നതും അതുപോലെ ഒരു ഒന്ന് രണ്ട് ഓർഫണേജിൽ പോയിട്ട് ഹെൽപ്പ് ചെയ്തു. അതുപോലെ ഞാൻ അത്യാ അത്യാവശ്യം എനിക്ക് കിട്ടുന്ന പൈസയിൽ നിന്ന് ചാരിറ്റി ചെയ്യലും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന് ശേഷമാണ്. അപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇത് ഒരു സത്യമുള്ള കാര്യം തന്നെയാണ്. അല്ലാണ്ടത് നമുക്ക് അങ്ങനെ പലപ്പോഴും തോന്നും, നമ്മളിത് കാ ഇങ്ങനെ ഇപ്പോൾ ഒരു എന്നെ പോലെ വരാത്തവർക്ക് എല്ലാവർക്കും തോന്നും ഇത് ഇങ്ങനെ ഉടമ്പടി എടുക്കണമെന്നൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ അങ്ങോട്ട് പറ്റില്ല. നമ്മൾ വിചാരിക്കും ഇത് ഒന്നുമില്ല, ഇത് വെറുതെ എന്താ ഇതുവരെയായിട്ടും വേറൊരു ആരാധന ആലയത്തിലും കാണാത്ത രീതിയിലുള്ളൊരു ഇത് കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നും. പക്ഷെ അങ്ങനെയല്ല, അതിനകത്ത് മാതാവിൻ്റെ ഒരു പ്രത്യേക ഒരു അനുഗ്രഹവും ഒരു അത്ഭുതമൊക്കെ ഉണ്ടെന്നുള്ളത് ഞാൻ അന്നാണ് വിശ്വസിച്ചത്. പിന്നെ അതിന് ശേഷമാണ് ശേഷം ഞാൻ എല്ലാ ദിവസവും ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും കുർബാനയ്ക്കും കാര്യങ്ങൾക്കൊക്കെ പോയി ജീവിതത്തിൽ നല്ലൊരു മാറ്റം വന്നതും വീട്ടിൽ എല്ലാ ദിവസവും കുർബാന കൊന്ത ചെല്ലലും കുടുംബ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയതും അതിന് ശേഷമാണ്. ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നു.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ജസ്റ്റിൻ ജോണി എന്ന യുവാവ് നമ്മളോട് പറഞ്ഞ സാക്ഷ്യം, ഒത്തിരിയേറെ യുവാക്കളാണ് ഈ അൾത്താരയിൽ വന്ന് പറഞ്ഞിട്ടുള്ളത്. ആദ്യം കൃപാസനത്തെ പറ്റി കേൾക്കുമ്പോൾ ഇവിടെ നടക്കുന്ന മരിയൻ ഉടമ്പടിയിൽ ഇങ്ങനെ ആറ് നിബന്ധനകൾ പാലിച്ചാൽ ആറ് നിയോഗങ്ങൾ നടക്കുമെന്ന് അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒത്തിരിയേറെ യുവാക്കളാണ് യുക്തിപരമായിട്ട് ചിന്തിച്ച് ഇതിനെ തള്ളിക്കളയുന്നത്. ആ ഒരു കാറ്റഗറിയിലായിരുന്നു ഈ ജസ്റ്റിൻ എന്ന ഈ മകനും. അപ്പം ആദ്യം ഇതിനെപ്പറ്റി കേട്ടപ്പോൾ ഒത്തിരിയേറെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. കസിനും പറഞ്ഞു മരിയൻ ഉടമ്പടി എടുത്താൽ അതിൻ്റെ വിഷയങ്ങളൊക്കെ നടക്കും. പക്ഷേ ഒരു വിശ്വാസം തോന്നിയില്ല എന്നാണ് ഈ മകൻ പറഞ്ഞത്. പക്ഷേ എന്നിരുന്നാലും നമുക്കറിയാം, നമ്മളാരും ഈ കൃപാസനം എന്ന ആലയത്തിലോട്ട് നമ്മളുടെ ഒരു ഇഷ്ടത്തിൽ വന്നിരിക്കുന്നതല്ല, ദൈവപിതാവ് ആകർഷിച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ ആലയത്തിലായിരിക്കുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി നാലാം തിരുവചനം, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അടുക്കൽ വരുവാൻ സാധിക്കുകയില്ല. അപ്പം ഈ മകനെയും ദൈവം നോക്കി കണ്ടിരുന്നു. മകന് ചില ക്വാളിറ്റീസ്, ദൈവം ഇഷ്ടപ്പെടുന്ന ക്വാളിറ്റീസ് ഉള്ളതുകൊണ്ടാണ് ദൈവം അങ്ങനെ വിളിക്കുന്നത്. അപ്പം അങ്ങനെ ഈ മകനും കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ഒരു വർഷമായിട്ട് ഇതുപോലൊരു ജർമ്മൻ ലാംഗ്വേജ് ഒക്കെ ക്ലിയർ ചെയ്ത് ഏജൻസിയിൽ രജിസ്റ്റർ ചെയ്തിട്ടിരിക്കുന്നതാണ്. പക്ഷേ ഒരു അറിവുമില്ല. പക്ഷേ ഉടമ്പടി എടുത്ത് അല്ലേ, എത്രാം ദിവസമാണ് ഇൻ്റർവ്യൂ കോൾ ലഭിക്കുന്നത്? ആ രണ്ടാമത്തെ ദിവസമാണ് ഇൻ്റർവ്യൂ കോൾ ലഭിക്കുന്നത്. അപ്പം ഈ മകൻ സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്, ആ ഒരു ഇൻ്റർവ്യൂ കോൾ വേറൊരു കമ്പനിക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. പക്ഷേ ഈ മകൻ ആഗ്രഹിച്ചൊരു കമ്പനി അല്ലായിരുന്നു. പക്ഷേ ഈ ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് വളരെ കൂളായിട്ടാണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. കാരണം ഞാൻ ഉദ്ദേശിക്കുന്ന കമ്പനിയല്ല എന്നുള്ളൊരർത്ഥത്തിലാണ് കൂളായിട്ട് അറ്റൻഡ് ചെയ്തത്. പക്ഷെ അവരോട് ഈ മകൻ ആ കാര്യം പറഞ്ഞപ്പോൾ അവരിങ്ങനെ പറഞ്ഞു, ഈ ഒരു കമ്പനിയിലേക്ക് നോൺ യൂറോപ്യൻ ആയിട്ടുള്ള ഒരാളെ അവരിതുവരെ റിക്രൂട്ട് ചെയ്തിട്ടില്ല, എന്നാൽ നിൻ്റെ കാര്യം കൺസിഡർ ചെയ്യാമെന്ന് പറഞ്ഞു. അത് മരിയൻ ഉടമ്പടിയിൽ ദൈവമാതാവ് നേരിട്ട് ഇറങ്ങി പ്രവർത്തിക്കുന്നതാണ്. ആ ഇൻ്റർവ്യൂ ബോർഡിലുണ്ടായിരുന്ന മാഡം തന്നെ പറഞ്ഞു, ഒരാഴ്ചക്കുള്ളിൽ ഞാൻ കോണ്ടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അവർ തന്നെ ആ ഒരു കമ്പനിയിലോട്ട് ഫോളോ അപ്പ് നടത്തി ഈ മകൻ്റെ ജോലി അവിടെ ശരിയാക്കി കൊടുത്തു. ഏതാണ് പഠിച്ചത്, എന്താണ് പ്രൊഫഷൻ, എന്താണ്? മൈക്ക് അടുപ്പിച്ച് ചോറ്.
ഞാൻ പഠിച്ചത് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ്.
ആ
പിന്നെ അതിനുശേഷം വേറൊരു നിസാൻ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൽ വർക്ക് ചെയ്തു. പിന്നെ മേഴ്സിഡസ് ബെൻസിൻ്റെ പ്ലാന്റിൽ ട്രെയിനിങ് എടുത്തിട്ടുണ്ട്. അങ്ങനെയാണ്
അപ്പം അതുകൊണ്ടാണ് ഈ മേഴ്സിഡസിൽ തന്നെ കയറണമെന്ന് ആഗ്രഹിച്ചത്.
അങ്ങനെയാണ് കയറിയത്.
അപ്പോൾ ഈ നിങ്ങൾ ആ സാക്ഷ്യത്തിൽ ശ്രദ്ധിച്ചു കാണും, അതായത് ഈ ഒന്നൊരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ദൈവമാതാവ് ഉടമ്പടി എടുത്തുന്നുള്ള ഒറ്റ കാര്യത്താൽ ആദ്യ അനുഗ്രഹമാണ് ഈ മകന് കൊടുക്കുന്നത്. അനുഗ്രഹത്തും കൊടുത്തു. അതായത് റോമ ഒമ്പത് പതിനാറ് തിരുവചനമാണത്. മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, മനുഷ്യ ദൈവത്തിൻ്റെ ദയയാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനം. അപ്പോൾ കർത്താവിൻ്റെ കൃപ പ്രവർത്തിച്ചിട്ടാണ് ഇതുപോലെ വൻ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ മകൻ ആഗ്രഹിച്ചത് മെഴ്സിഡസിലെ കമ്പനിയിൽ തന്നെ കയറണമെന്നാണ്. അത് തന്നെ മാതാവ് ആ ഒരു ഇൻ്റർവ്യൂവിന് വിളിച്ച അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടോ ചരിത്രത്തിൽ?
എൻ്റെ അറിവിൽ ആദ്യമായിട്ടാണ് അങ്ങനെ കിട്ടിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നണേ.
കാരണം വേറൊരു കമ്പനിക്ക് വേണ്ടി ഇൻ്റർവ്യൂ വിളിച്ചിട്ട് ഈ ഒരു കമ്പനിയിലോട്ട് റീഡയറക്ട് റീഡയറക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മനുഷ്യൻ്റെ ബുദ്ധിക്ക് ആലോചനയ്ക്ക് അപ്പുറത്തുള്ളൊരു വിഷയമാണ്. അപ്പം അത് ഉടമ്പടി വഴി നടക്കുന്ന വലിയൊരു കാര്യമാണ്. അതിനുശേഷം മകൻ്റെ വിശ്വാസ ജീവിതത്തിൽ വന്ന കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ആഴ്ചയിൽ ഞായറാഴ്ച മാത്രമേ ഉള്ളൂ കുർബാനയ്ക്ക് പോവുള്ളായിരുന്നു അല്ലേ? അതും ആ എല്ലാ ദിവസവും ഒന്നും കുർബാനയ്ക്ക് പോകില്ലായിരുന്നു. അതിനുശേഷം വിശ്വാസ ജീവിതത്തിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം അല്ലാതെ ഇട ദിവസങ്ങളിൽ കുർബാനയ്ക്ക് പോയി തുടങ്ങിയെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു കുടുംബ പ്രാർത്ഥന വീട്ടിലുണ്ടായിരുന്നില്ല, അതിപ്പോൾ എല്ലാ ദിവസവും ചൊല്ലുന്നുണ്ട്. പത്രപ്രേക്ഷിത പ്രവർത്തനം ഈ കിട്ടിയ അനുഗ്രഹത്തിന് നന്ദിയായിട്ട് കൂടുതൽ തീക്ഷ്ണതയോടെ ചെയ്യാൻ തുടങ്ങി. ഓർഫനേജിൽ പോയി കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യാൻ തുടങ്ങി എന്നാണ് ഈ മകൻ സാക്ഷ്യത്തിൽ പറഞ്ഞത്. അപ്പം മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഒത്തിരിയേറെ യുവാക്കളെയാണ് പരിശുദ്ധ ദൈവമാതാവ് ദൈവപിതാവ് ആകർഷിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഈ സാക്ഷ്യപീഠത്തിൽ നിർത്തിയിട്ടുള്ളത്. അപ്രകാരം ഈ മകനെയും സാക്ഷിയാക്കി ഉയർത്തിയ ദൈവപിതാവിൻ്റെ സ്നേഹത്തിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം.